adamanga achaar.
അമ്മച്ചി ഫോണിൽ നോക്കി പറ.
എന്താ ചെയ്യുക, എന്തോരം നാണമാണോ നോക്കിക്കേ. എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ adamanga achaar ഉണ്ടാക്കുന്നതാണ്. adamanga എന്ന് വെച്ചാൽ എന്തെന്നറിയാലോ അല്ലേ? നമ്മുടെ മാങ്ങ ഉണക്കിയെടുത്തതാണ് adamanga എന്ന് പറയുന്നത്. ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഉണ്ടായ മാങ്ങയാണ്. കർപ്പൂര മാങ്ങ ഒരുപാടുണ്ടായി വട്ടം ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ കരുതി കുറച്ചെടുത്ത് ഉണക്കി വെക്കാമെന്ന്. അപ്പോൾ പിന്നെ നമുക്ക് മാങ്ങ ഇല്ലാത്തപ്പോൾ അച്ചാറിട്ട് വെക്കാമല്ലോ എന്ന് കരുതി. അങ്ങനെ എന്തുവായാലും നമ്മുടെ അജു ഹോസ്റ്റലിൽ പോവാണല്ലോ, അപ്പോൾ കുറച്ച് അവനോട് കൊടുത്തു വെക്കാമല്ലോ എന്ന് കരുതി ഇരുന്നത് ഞങ്ങൾ അച്ചാറിട്ടിട്ടുണ്ട് കേട്ടോ. റെസിപ്പി ഞാൻ പറയുന്നില്ല, എല്ലാവർക്കും അറിയാവുന്നൊരു സാധാ മാങ്ങ അച്ചാറിൻ്റെ റെസിപ്പി.
കൊള്ളാം.
ഇന്ന് നമ്മൾ എന്തോ ഉണ്ടാക്കിയ അമ്മച്ചി പറ.
മാങ്ങ achaar, adamanga achaar,
എന്താ മാങ്ങ achaar? അമ്മച്ചി ഫോണിൽ നോക്കി പറ, നാണിക്കണ്ട.
adamanga achaar
എന്നിട്ട് എങ്ങനുണ്ട്?
കൊള്ളാം.
കുഴപ്പമില്ല.
ഉം.
ഉം, എനിക്ക്.
അമ്മച്ചി പറഞ്ഞ പോലെ വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒന്നും മറക്കണ്ട കേട്ടോ.